ഹലോ, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു കിടുക്കാച്ചി മീൻകറി ആയിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ മീൻകറി വെക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ ടെക്നിക്ക് ഉപയോഗിച്ച് നമുക്ക് മീൻകറി വെച്ചിട്ടുണ്ട് ഇരട്ടി സ്വാദിൽ നല്ല സൂപ്പർ ഗ്രേവിയൊക്കെ അടിപൊളി ടേസ്റ്റോട് കൂടി നമുക്ക് എങ്ങനെ ഒരു മീൻകറി തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പതിവിൽ നിന്നും ഒന്ന് വ്യത്യസ്തമായിട്ട് നമ്മളൊരു മീൻകറി തയ്യാറാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു 600 ഗ്രാം നെയ്മീനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനിയൊരു ചട്ടി, മൺചട്ടി അടുപ്പിലേക്ക് വെക്കാം. ഈ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ഒരു അര സ്പൂണ് കടുകിട്ടങ്ങ് പൊട്ടിക്കാം. അപ്പോൾ ഈ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ഇതിൻ്റെ കൂടെ ഇടാം. അപ്പോൾ ഉലുവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഈ ഉലുവയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് ഒരു 2 കതിർപ്പ് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവില്ലാത്ത ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഈ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 3-3.5 കപ്പ് വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു 3 ചുള കുടപ്പുളിയാണ്. ആ കുടപ്പുളിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ശേഷം ഇത് നന്നായിട്ടൊന്ന് ഗ്രേവിയൊക്കെ തിളച്ച് വരാൻ വേണ്ടി ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് നോക്കാം, ഏകദേശം 10 മിനിറ്റ് ഉണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് പുളിയും നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നെയ്മീൻ ഇട്ട് കൊടുക്കാം. മീനെല്ലാം ഇതിലേക്ക് നന്നായിട്ടൊന്ന് മുങ്ങിക്കിടക്കട്ടെ. ഇതേ രീതിയിൽ മീനെല്ലാം നമ്മൾ കംപ്ലീറ്റ് ഇതിലേക്ക് നമ്മുടെ ഗ്രേവിയിലേക്ക് നന്നായിട്ട് മുക്കിയിട്ടതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. ഇപ്പോൾ ഏകദേശം ഒരു 6-7 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ മീനൊക്കെ കുക്കായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്ക് ചേരേണ്ട പ്രധാന ചേരുവയാണ് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വേറൊന്നുമല്ല, സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. അതായത് ഒരു 10 കാന്താരി മുളക്, ഒരു 10-12 കാന്താരി മുളക്, പച്ച കാന്താരി മുളക് നന്നായിട്ട് ചതയ്ക്കുക. ശേഷം ഇതേപോലെ ഈ ഗ്രേവിയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക. ഈ രീതിയിൽ ആ കാന്താരി മുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക.
ചേർത്തതിന് ശേഷം നമുക്ക് ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് മൂടി വെക്കാം. നമ്മുടെ കാന്താരി മുളകിൻ്റെ ആ ഫ്ലേവറൊക്കെ ഒന്ന് പിടിക്കട്ടെ, അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 5 മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. നമ്മുടെ മീൻകറി പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. നല്ല അടിപൊളി ഗ്രേവിയോട് കൂടിയ നല്ല സൂപ്പർ ഒരു നെയ്മീൻ കറിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കാന്താരി ചേർത്തത് കാരണം അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല ഒരു അടിപൊളി പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. നല്ല അടിപൊളി ഒരു മീൻകറി. നിങ്ങൾ സാധാരണ വെക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ ഈ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. ഒരു കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി ഐറ്റം തന്നെയാണ്. നമ്മുടെ ഗ്രേവിക്കൊരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റാണിത് നമ്മൾ ഈ കാന്താരി മുളക് ചേർക്കുന്നതുകൊണ്ട്. അപ്പോൾ കാന്താരി മുളക് നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് അധികം ചേർക്കാം. ഞാനിവിടെ ഒരു 10-12 മുളകാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കാണാം. ബൈ.